ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിടിലൻ ഹെൽത്തി റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ റാഗി കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതേ രീതിയിൽ റാഗി വെച്ചിട്ടൊരു സ്നാക്ക് തയ്യാറാക്കി കൊടുക്കും കേട്ടോ. റാഗി കഴിക്കുമ്പോൾ നമ്മുടെ രക്തം വർദ്ധിപ്പിക്കും, നമുക്ക് ക്ഷീണമൊക്കെ അകറ്റാനും എല്ലാത്തിനും സഹായിക്കുന്നതാണ് കേട്ടോ റാഗി. അപ്പം നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ സ്നാക്ക് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. വേണ്ടി ഒരു പാൻ ചൂടാക്കിയെടുക്കുക. ചൂടായ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് അങ്ങ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നമ്മൾ നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണേ. നെയ്യ് അല്ലെങ്കിൽ ബട്ടറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെയ്യ് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു നേന്ത്രപ്പഴം കുഞ്ഞായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ പഴുത്ത നേന്ത്രപ്പഴം തന്നെ എടുക്കുക കേട്ടോ. നെയ്യിൽ കിടന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യിൽ കിടന്ന് ഈ പഴം നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടും. ഏകദേശം ഞാനൊരു അഞ്ച് മിനിറ്റൊക്കെ അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചതിന് ശേഷം പഴം നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നേന്ത്രപ്പഴവും രാഗിയൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡ് ഐറ്റംസാണ് കേട്ടോ. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതിലോട്ട് ഒരു ബൗൾ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുക്കുക. തേങ്ങയൊക്കെ ചിരകി ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പഴത്തിലൊക്കെ എല്ലായിടത്തും തേങ്ങ എത്തുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലോട്ട് ഒരു ബൗൾ ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ശർക്കര നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുത്തതാണ് കേട്ടോ ഇത്. ഈ രീതിയിൽ ശർക്കര പാനിയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും പഴവും ശർക്കരയും ശർക്കര പാനിയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ഇതിലോട്ട് ഒരു ബൗൾ റാഗി പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. റാഗിയൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് ഇങ്ങനെ ഇതേ രീതിയിൽ പൊടിയൊക്കെ ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്ന കേട്ടോ ബെറ്റർ. നമ്മൾ കടയിൽ നിന്ന് റാഗി പൊടി മേടിക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ വീട്ടിൽ റാഗി മേടിച്ച് അത് പൊടിച്ച് വെക്കുന്നതാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ശർക്കര പാനിയിൽ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ വേണം കേട്ടോ റാഗി നമ്മളിതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ഇളക്കി കൊടുത്തപ്പോഴേക്കും നല്ലതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ ഇളം ചൂടോടെ തന്നെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ലഡുവിടെ ആകൃതിയാട്ടോ ഷേപ്പ് ചെയ്തിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒന്ന് അട്രാക്റ്റീവ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം വെള്ള എള്ളിലൊന്ന് ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കുഞ്ഞുങ്ങൾക്കൊന്ന് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതേ രീതിയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്.
രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും, കാണാനും ഭംഗിയാണല്ലോ. അപ്പോൾ ഒത്തിരി അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം, ബാക്കിയുള്ള മാവ് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ഇതേ രീതിയിൽ ഒരു സ്നാക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ റാഗി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരും മടി കാണിക്കുന്നവരും ഒത്തിരി കഴിക്കും. നമ്മൾ ഇതേപോലൊരു സ്നാക്ക് തയ്യാറാക്കിയാൽ പാത്രം കാലിയാവണം അറിയത്തില്ല. ഇനി എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണേ. അതിന് വേണ്ടി ഞാൻ വെള്ളം ചൂടാക്കിയെടുത്ത് ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബോൾസും ഇതേ രീതിയിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമ്മൾ ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ച് കൊടുക്കുക. അപ്പോഴേക്കും നല്ലപോലെ പെർഫെക്റ്റായിട്ടൊന്ന് വെന്ത് വരും. ഏകദേശം പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ ടേസ്റ്റിയായ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള സ്നാക്ക് നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.